ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള ഓർഡറാണിത്. അതായത് ഗ്ലിസറിൻ ബേസ് രണ്ട് കിലോന്, പിന്നെ ഫ്രാഗ്രൻസ് ഓയിൽ നാല് തരം ഫ്രാഗ്രൻസ് ഓയിൽ, ഒന്ന് റോസ്, അതുപോലെ ലാവൻഡർ, പിന്നെ ഏതോ ജാസ്മീന്, പപ്പായ, ഡവ്, അങ്ങനെ അഞ്ച് തരം ഫ്രാഗ്രൻസ് ഓയിൽ, പിന്നെ ഒരു കിലോ ഷാമ്പു ബേസ്. ഇതാണ് നമുക്ക് ഒരാൾക്കുള്ള ഓർഡർ. ഇനി രണ്ടാമത്തെ ആളുടെ ഓർഡർ എന്ന് വെച്ചാൽ നാല് ഫ്രാഗ്രൻസ് ഓയിൽ, അതുപോലെ തന്നെ നാല് കളറ്, ഒരു മോൾഡ്, ഒരു ഗ്ലിസറിൻ ബേസ്. ഇനി മൂന്നാമത്തെ ആളുടെ ഓർഡറാണ് അര കിലോ സോപ്പ് ബേസ്, രണ്ട് ഫ്രാഗ്രൻസ് ഓയിൽ, രണ്ട് കളറ്. പിന്നെ നാലാമത്തെ ആൾ ഓർഡർ ആക്കിയിട്ടുള്ളതാണ് മൂന്ന് പപ്പായയുടെ സോപ്പ്, അതുപോലെ തന്നെ രണ്ട് ആവാരം പൂവിൻ്റെ സോപ്പ്. നാലാമത്തെ ആൾ ഓർഡർ ആക്കിയിട്ടുള്ളതാണ് പത്ത് ആവാരപ്പൂവിൻ്റെ സോപ്പ്. പിന്നെ അഞ്ചാമത്തെ ആൾ ഓർഡർ ആക്കിയിട്ടുള്ളതാണ് അര കിലോൻ്റെ സോപ്പ് ബേസ് മാത്രം. അപ്പോൾ ഇത്രയും ഓർഡറാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ സോപ്പ്, അതുപോലെ soap base, fragrance oil, mould, അതുപോലെ ഷാമ്പു ബേസ്, ഫേസ് വാഷ് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.